ഈ ഒരു പൂവിന് 40 രൂപ നമുക്ക് തരുന്നുണ്ട്. ആ ചെറുക്കൻ പറഞ്ഞത് 55 രൂപ വിലയുണ്ടെന്ന് പറഞ്ഞു. 10 രൂപ തരുന്നതുണ്ട്, 8 രൂപ തരുന്നതുണ്ട്, 20 രൂപ തരുന്നതുണ്ട്. മോഷണമാണെന്ന് പറയാം. അന്ന് ഈ നേഴ്സറികളൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് കാണുമ്പോ മോഹമാണ് അങ്ങനെയൊക്കെ ഒന്ന് എടുക്കണമെന്ന്. ഇത് ഹോട്ടലുകളൊക്കെ അറേഞ്ച് ചെയ്യാനും കല്യാണ മണ്ഡപമൊക്കെ അറേഞ്ച് ചെയ്യാനാണ് അവരെ കൊണ്ടുപോണത് തന്നെ. ഇതാണിപ്പോ പുതിയ ട്രെൻഡ്. പുതിയ വീടുകളൊക്കെ വയ്ക്കുന്നിടത്ത് ഇതാണ് ഇപ്പൊ വെക്കുന്നത്. ഞാനിത് ഒരു 30,000 രൂപയ്ക്കാണ് ഈ ഡ്രസ്സിങ് ഐറ്റംസ് ഇറക്കിയത്. പക്ഷെ അതെല്ലാം എനിക്ക് പോയി. ജോലിക്കാരെ വെച്ച് ഇതിനകത്ത് കൊണ്ട് വെട്ടിക്കൊണ്ട് കളഞ്ഞതാണ്. അത് ഇവിടെ കിടന്ന് വളർന്നപ്പോൾ അതും എനിക്ക് ഇലയെടുക്കാനുള്ള ഒരു ബെനിഫിറ്റ് ആയിട്ട് മാറി. ഞാൻ ഇത് ഒരുപാട് മുമ്പേ കണ്ടിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. ഇത് ഒരുപാട് വലുതാവുമ്പോൾ ഇതിന് 4000 രൂപയുടെ മേളിലുണ്ട് വില ഇതിന്. എൻ്റെ പേര് മേരി സുശീല എന്നാണ്. സ്ഥലം പുത്തൻതോപ്പ്. ഞാൻ ഇവിടെ ഇലക്കൃഷികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അത് ഒരു ആസാമിലെ പയ്യൻ വന്ന് എടുത്തുകൊണ്ട് പോകും. അവൻ്റെ പേര് മനോജ് എന്നാണ്. അവനാണിത് കയറ്റുമതി ചെയ്യുന്നത്. ഞങ്ങൾക്കിതിന് തക്കതായ വിലകളൊക്കെ കിട്ടുന്നുണ്ട് ഓരോ ലീഫിനും. 15 മുതൽ 20 മുതൽ അങ്ങനെ റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ അവർ അതിനനുസരിച്ചുള്ള വിലയും തരുന്നുണ്ട്. ഓരോ ലീഫിന്റെ വില അനുസരിച്ച് അതിനുള്ളതും തരുന്നുണ്ട്. 1 രൂപ തരുന്നതുണ്ട്, 10 രൂപ തരുന്നതുണ്ട്, 8 രൂപ തരുന്നതുണ്ട്, 20 രൂപ തരുന്നതുണ്ട്, 4 രൂപ തരുന്നതുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ലാഭമാണ് ഇങ്ങനെ ഇല എടുക്കുന്നത് കൊണ്ട്. ഞങ്ങൾക്ക് നഷ്ടമൊന്നും വരുന്നില്ല. ഞങ്ങൾക്ക് അതൊരു വരുമാന മാർഗമാണ്. ഒരുപാടൊന്നും കിട്ടിയില്ലെങ്കിലും ഞങ്ങളുടെ ആവശ്യത്തിനുള്ളത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വിചാരിക്കും ചിലപ്പോൾ ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും. അങ്ങനെയല്ല, അവരുടെ ഓർഡർ അനുസരിച്ച് വന്ന് എടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ 2000 രൂപയ്ക്ക് എടുക്കുന്നുണ്ടാവും, ചിലപ്പോൾ 500 രൂപയ്ക്ക് എടുക്കുന്നുണ്ടാവും, ചിലപ്പോൾ 1000 രൂപയുടെ എടുക്കുന്നുണ്ടാവും. അങ്ങനെ റേറ്റ് ഓരോ ദിവസവും ഓരോ അനുസരിച്ചാണ്. എല്ലാ ദിവസമൊന്നും വരത്തില്ല, അവർക്ക് ഓർഡർ കിട്ടണം. അങ്ങനെയാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പം മുതലേ ചെടികളോട് വലിയ താല്പര്യമാണ്. ഞങ്ങളൊക്കെ ഇങ്ങനെ മ്യൂസിയത്തൊക്കെ കാണാൻ പോകുമ്പോൾ ഒരു ചെടിയൊക്കെ പതുക്കെ നുള്ളിയെടുക്കാറുണ്ട്. മോഷണമാണെന്ന് പറയാം. അന്ന് ഈ നേഴ്സറികളൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് കാണുമ്പോ മോഹമാണ് അങ്ങനെയൊക്കെ ഒന്ന് എടുക്കണമെന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് ഒരുപാട് ചെടി ഞാൻ വളർത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ ഇടം പോലും ഇല്ല എനിക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നാലും തിക്കി നിറച്ച് എങ്ങനെയെങ്കിലുമൊക്കെ തള്ളിക്കൂട്ടിയൊക്കെ വെക്കുന്നുണ്ട്. കാണുമ്പോ ഒരു ആഗ്രഹം തന്നെ, ഇതൊക്കെ ഇങ്ങനെ വന്ന് കാണുമ്പോ തന്നെ നമുക്കും തന്നെ ഒരു ടെൻഷൻ ഇല്ല. ഇത് കാണുമ്പോ തന്നെ നമ്മൾ രാവിലെ എണീറ്റ് സമയമുള്ളപ്പോ വന്ന് വെള്ളം ഒഴിക്കും, ചെടിക്ക് വളമിടും, അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഒരു നഴ്സറിയിൽ ഇന്നലെ മെനഞ്ഞാന്നും പോയി ഞാൻ ഇതാ ഈ ചെടി വാങ്ങിച്ചോണ്ട് വന്നു. ഇത് ഉണ്ട് ഓൾറെഡി, സനഡും ഉണ്ട്, എന്നിട്ടും പിന്നെയും ഞാൻ ഒന്നുകൂടെ വാങ്ങിച്ചു. അങ്ങനെ നമുക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ചെടി എന്ന് പറയുമ്പോൾ. തലപ്രാന്താണ്. ഞാൻ ഇന്നലെ നഴ്സറിയിൽ പോയപ്പോൾ ഇത് കണ്ടിട്ട് വാങ്ങിച്ചിട്ട് വന്നതാണ്. എൻ്റെ പേര് മെഡിനില്ല. ഞാൻ ഇത് ഒരുപാട് മുമ്പേ കണ്ടിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ പോയപ്പോൾ വാങ്ങിച്ചു. ഇതിന്റെ ചോപ്പും ഉണ്ട് ഇവിടെ. ഇവിടെ ആകെ 2 വെറൈറ്റി ഇവിടെ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു കേട്ട്. അപ്പൊ ഇതുണ്ടത് ഇവിടെ ഉണ്ടായിരുന്നത് ഒന്ന് എടുത്തോണ്ട് വന്നു. 100 മൂട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ അമ്മ നമ്മളെ വീട്ടിലെ ഭർത്താവിനെയൊക്കെ ഒന്നും ഇതിനെ ആശ്രയിക്കുന്നില്ല, പക്ഷെ ചെയ്തു തരുന്നുണ്ട്. അതിന്റെ പൈപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി ടയർ അങ്ങനെയൊക്കെ വാങ്ങിച്ചു തരുന്നുണ്ട്. എന്നാലും എന്റെ പൈസ കൊടുത്താണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ പ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിയിൽ ഒരു നാലിതിലേ ഞാൻ ഇപ്പൊ പ്ലാന്റ് ചെയ്തുള്ളൂ. ബാക്കിയൊക്കെ അവിടെ ഇരിക്കുകയാണ്. ക്രിസ്മസ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും വന്നിട്ട് ചോദിക്കും, പൂവൊന്നും തരാറായില്ലേ എന്ന്. ഇന്ന് നോക്കിയപ്പോ ഒരു പൂവ് മൊട്ട് വന്നിരിക്കുന്നു. ഈ പീസ് ലില്ലി വാടി കിടക്കുകയാണ്. ഇന്നൊന്നും വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ പീസ് ലില്ലി കുറേ വർഷമായി വെച്ചിട്ട് തന്നെ. അപ്പൊ ഞാൻ ഇന്നലെയും വന്ന് നോക്കി, ഒരു പൂവ് ഇനിയും തരാറായില്ലേ. ഇന്ന് വന്ന് നോക്കിയപ്പോ ഇവിടെ ഒരു മൊട്ടുണ്ട്. ഇതൊക്കെയാണ് എന്റെ സന്തോഷം. വന്ന് നോക്കുമ്പോ ഒരു പൂവ് ഉണ്ടല്ലോ. അപ്പൊ എന്റെ ഒരു കൂട്ടുകാരി ഇന്ന് നെടുമങ്ങാടി നിന്ന് വന്ന് ഞാൻ പറഞ്ഞു, അയ്യോ ഇതില് പൊട്ട് വന്നു. അപ്പൊ ഒരു തൈ അവൾക്ക് കൊടുക്കുകയും ചെയ്തു. ഈ താമരയൊക്കെ ഞാൻ 1300 രൂപ വീതം വെച്ചാണ് ഞാൻ വാങ്ങിച്ചത് തന്നെ. ഇതെനിക്ക് താമരയോട് ഭയങ്കര ഇഷ്ടമാണ്. എവിടെയൊക്കെ എന്തായാലും വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടുത്തൊരു നഴ്സറി ഉണ്ട്, അവിടെ വന്നപ്പോഴാണ് ഞാൻ പോയി വാങ്ങിച്ചത്. പിന്നെ ഒരു കൂട്ടുകാരിയുണ്ട്, അവരൊരു നാടൻ താമര എനിക്ക് ഫസ്റ്റിലെ തന്നു, അത് വളർത്തിയെടുത്ത്. പിന്നെ ഒരു വൈറ്റ് പിയോണി അതും തന്നായിരുന്നു കൂട്ടുകാരി. ഇതാണ് വൈറ്റ് പിയോണി. ഇപ്പൊ പൂവൊന്നും ഒന്നിലും ഇല്ല. അതൊക്കെ ഞങ്ങൾ ഷെയറാണ് ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ഉള്ളതൊക്കെ അങ്ങോട്ട് കൊടുക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ ഇല്ലാത്ത ചെടികളൊക്കെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും അങ്ങനെ നാല് വീടുകളുണ്ട്, അവിടെയും അങ്ങനെ തന്നെ കൊടുക്കാറുണ്ട്. നാല് വീടുകളിലും ഞങ്ങളിവിടെ ചെടി ചെയ്യുന്നുണ്ട് കൃഷിയായിട്ട്. എനിക്ക് പൂക്കളോട് ഇഷ്ടം താല്പര്യമാണ്. പക്ഷേ എങ്കിലും ഞാനിപ്പോ ഇവിടെ എല്ലാം നട്ടിട്ടുള്ളത് ഇലച്ചെടികളാണ്. അതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഹാപ്പിയാണ്. ഇതൊക്കെ ഈ ചെടികൾ ഇന്നലെയും വന്ന ഒരു പാർട്ടി നെടുമങ്ങാടി നിന്ന് വന്ന് 1000 രൂപയുടെ ചെടി വാങ്ങിച്ചു. അപ്പൊ അവർക്ക് കുറച്ച് ഫ്രീ ഒക്കെ കൊടുത്തു. അപ്പൊ അവർക്ക് ഭയങ്കര ഹാപ്പി, ആരും ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് ചെടികളൊക്കെ കൊടുത്തു. അവരിഷ്ടത്തിന്, ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളത് എടുത്ത് വെച്ചിട്ട് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ 50 റുപ്പീസ് വെച്ചൊക്കെയാണ് അവർ ചെറിയ ചെറിയ പ്ലാന്റുകളാണ് എടുത്തത്. അപ്പൊ ഒരു 50 രൂപ നിരക്കിലെല്ലാം കൊടുത്തു. പിന്നെ കുറച്ച് പകുതിയിൽ കൂടുതലും അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു. നെടുമങ്ങാടിയിൽ നിന്ന് വന്നതല്ലേ, നമ്മൾ അറിഞ്ഞിട്ട് വന്നതല്ലേ എന്ന് വെച്ച് കൊടുത്തതാണ്. ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കും. ചെറുമോനെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഒരു 7:30 മണിയാകുമ്പോൾ ചെടികളെയൊക്കെ വന്ന് നോക്കി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അടുത്ത പരിപാടിയിലേക്ക് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിന് പോണത് തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് നേരം ഉണ്ടെങ്കിൽ എനിക്ക് വേറൊരു സ്ഥലമുണ്ട്, അവിടെയും പോയി കുറച്ച് ഹെലിക്കോണിയൊക്കെ നട്ടിട്ടുണ്ട്. അവിടെയും പോയി വെള്ളമൊക്കെ ഒഴിച്ച് വരും. ഇന്ന് പിന്നെ പോകാൻ പറ്റിയില്ല. ഈ ചെടികളെയൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്, ഒരു ടെൻഷൻ ഇല്ല. ഇത് വെള്ളം ഒഴിച്ച് നിൽക്കുമ്പോൾ നമുക്ക് വേറെ ഒരു ചിന്ത വരുന്നില്ല. ഈ നമ്മൾ ഇതിലോട്ട് ലയിച്ചു പോവുകയാണ് ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ. ഈ ഇലകളൊക്കെ ഇപ്പൊ എല്ലാം കട്ട് ചെയ്ത് പോയതാണ്. ഇനി പുതിയത് ഇത് അടിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്ത് അടിയിൽ നിന്ന് തന്നെ പ്ലാന്റ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതിനിപ്പോ ഇവിടെ ഉള്ളതെല്ലാം ഓരോ രൂപയാണ്. അപ്പുറത്ത് നിൽക്കുന്നതാണ് 15 രൂപ മുതൽ 20 രൂപ, 18 രൂപ അങ്ങനെ താഴോട്ടാണ്. ചെറിയ ഇലയ്ക്ക് 8 രൂപ, വലിയ ഇലയ്ക്ക് 15 രൂപ മുതൽ 20 രൂപ വരെ തരും. ലീഫ് വലുതാകുന്നതിനനുസരിച്ചിരിക്കും. ഈ ഇലയൊക്കെ എല്ലാം 1 രൂപയെ തരുള്ളൂ. പക്ഷെ കൂടുതലുണ്ട്.
ജാനുവരി മുതൽ കൂടുതൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്ലാന്റിനാണ് കൂടുതൽ വിലയും തരുന്നത്. ഇത് ഇപ്പൊ ചെറുതാണ്, ഇലയൊക്കെ വെട്ടി കഴിഞ്ഞു. ഇപ്പൊ ഇനി വലുതാകുന്നതിനനുസരിച്ച് നമുക്ക് 20 രൂപ മുതൽ 15 രൂപ. ഇപ്പൊ ഞങ്ങൾക്ക് ഇത്രയുള്ള ലീഫിന് തന്നുകൊണ്ടിരിക്കുന്നത് 8 രൂപയാണ്. ഇവിടെ വലുതില്ല, വലുതുള്ളത് അപ്പുറത്തെ വീട്ടിലാണ്. അപ്പൊ അവിടെ നിന്ന് 20 രൂപ കൊടുത്ത് എടുത്തിട്ടുണ്ട്. എനിക്ക് ചെറുതായിരുന്നു പ്ലാന്റ്. ഇതിന്റെ പേര് റിങ്കിൾ ലീഫ് എന്നാണ് ഈ ചെടിയുടെ പേര് തന്നെ. ഇതിനൊക്കെ 1 രൂപയാണ് ഡ്രസ്സിനൊക്കെ തരുന്നത്, ഇനി ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫസ്റ്റില് ഞങ്ങൾ ചെടി നട്ട സമയത്ത് ഈ ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ്, ഈ ഡ്രസ്സീന ഐറ്റംസ് ആണ് എടുത്തോണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇങ്ങനെയുള്ള ചെടികളിലെ ഈ കലാത്തിയ, ഗ്ലോണിമ അങ്ങനെയുള്ള ഐറ്റംസ് എടുക്കാൻ തുടങ്ങിയത്. അത് ഇതും എടുക്കും, ഡ്രസ്സീന ഐറ്റംസും എടുക്കാറുണ്ട്. വളരെ കൂടുതലൊന്നും എടുക്കൂല, എനിക്ക് കുറച്ചേ ഉള്ളൂ. എൻ്റെ എല്ലാം പോയി. ഞാനിത് ഒരു 30,000 രൂപയ്ക്കാണ് ഈ ഡ്രസ്സീന ഐറ്റംസ് ഇറക്കിയത്. പക്ഷെ അതെല്ലാം എനിക്ക് പോയി. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച്, തുച്ഛം. ഇതെല്ലാം കയറ്റി അയക്കുന്ന സാധനങ്ങളാണ്, ഇലകളാണ്. ഇത് ഡെക്കറേഷന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇവർ കയറ്റി അയക്കുന്നത് ബാംഗ്ലൂർ, ബോംബെ, മഹാരാഷ്ട്ര, അങ്ങനെ ഡൽഹി എവിടെയൊക്കെയാണ് കയറ്റി അയക്കുന്നത്. ഇതൊക്കെ ഒരുപാട് എടുക്കാറുണ്ട് ഇലകളൊക്കെ. ഇത് ഒരുപാട് വളർന്നു പോയത് കാരണം ഞാൻ വെട്ടി കുഴിയിൽ കൊണ്ടിട്ടതാണ്. അതും വളർന്നേറി, അതും ഒരു ബെനിഫിറ്റ് ആയിട്ട് മാറിയാണ്. അത് തനിയെ വളർന്നോളും, ഒത്തിരി വെള്ളം ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി. ഇത് ജിഞ്ചർ ടോർച്ചാണ്. ഇതിലൊരു പൂവ്, ഒരു മൊട്ടുണ്ട്, ഒരു പൂവുണ്ട്, ഇത് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ഇവിടെ തന്നെ വെറൈറ്റി ഉണ്ടായിരുന്നു, എനിക്കതൊക്കെ എല്ലാം പോയി. ഇപ്പൊ ആകെ കിട്ടിയത് രണ്ട് എണ്ണമേ കിട്ടിയുള്ളൂ. ഇതിപ്പോ ഇവിടെ ഉള്ളത് പിങ്കും ലൈറ്റ് പിങ്കും ഉണ്ട്. പിന്നെ വെള്ളയും ചുവപ്പും ഒക്കെ പോയി, ഉണങ്ങിപ്പോയി. ഈ ഒരു പൂവിന് 40 രൂപ നമുക്ക് തരുന്നുണ്ട്. ചെറുക്കൻ പറഞ്ഞത് 55 രൂപ വിലയുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ അഗ്ലോണിമയാണ്. ഇതെല്ലാം കാണുന്നത് അഗ്ലോണിമ ഐറ്റംസ്. ഇതൊക്കെ അഗ്ലോണിമയാണ്. ഇതൊക്കെ വില കൂടിയതൊന്നുമല്ല, ഇതൊക്കെ സാധാ ഓർഡിനറിയാണ്. ഇത് ഗോൾഡൻ ബസഞ്ചയാണ്. ഇതിന് 5 രൂപ വില തരാറുണ്ട്. ഇത് മഹാത്മാ, ഇതിന് 1 രൂപ തരും. ഇത് ബേബി ഡോള്, ഇതിന് 1 രൂപയെ തരാറുള്ളൂ. ഇതൊക്കെ എന്ത് മനോഹരമാണ്. എന്നിട്ട് ഞങ്ങൾക്ക് വില കുറച്ചേ തരുന്നുള്ളൂ. പിന്നെ പുഴു കൊത്തുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും എടുക്കാത്തത് ഇതൊക്കെ. ഇതിന്റെ പേരറിയത്തില്ല, എങ്കിലും ഇല എടുക്കാറുണ്ട്. നല്ല കട്ടിയുള്ള ലീഫാണ് ഇതിന്. ഇത് ഡ്രസ്സീൻ ഐറ്റംസിലുള്ളത് കേദാർനാഥ് എന്നാണ് ഇതിന്റെ പേര്. ഇത് ഈ പ്ലാന്റ് അഗ്ലോണിമയുടെ ഇതാണ്, ഐസ് എന്ന് പറയും. ഇത് കേദാർനാഥാണ്. ഇതിന്റെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഇതിപ്പോ ഓൾറെഡി ഇവിടെ ഒന്നതോ അത് ചെറുതായിട്ടിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ അത് ഒന്ന് രണ്ടെണ്ണമേ ഉള്ളൂ. കേദാർനാഥിന്റെ ഐറ്റം രണ്ടേ ഉള്ളൂ. ഇത് ബേർഡ് നെസ്റ്റ്. ഇതിന്റെ ലീഫിന് 10 രൂപയുണ്ട്. ഇത് ഒരുപാട് വലുതാവുമ്പോൾ ഇതിന് 4000 രൂപയുടെ മേളിലുണ്ട് വില ഇതിന്, ഈ ചെടിക്ക് തന്നെ. ഞാനിപ്പോ ചെറിയ പ്ലാന്റ് വാങ്ങിച്ച 500 രൂപ അടുത്താണ് വാങ്ങിച്ചത്. ഇതിന്റെ വളപ്രയോഗം എന്ന് പറയുന്നത് ഞാൻ കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. മാസത്തിൽ ഒരു ദിവസമൊക്കെ ഇടുള്ളൂ. പിന്നെ ചാണകപ്പൊടി ഇപ്പൊ ചാണകം ഇല്ലാത്തത് കാരണം ഞാൻ വിലയ്ക്കാണ് വാങ്ങിക്കാറുള്ളത്. ഒരു ചാക്കിന് 150 രൂപ ആണെന്ന് തോന്നുന്നു. അപ്പൊ അത് വാങ്ങിച്ചാണ് ഞങ്ങൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. തന്നെ എപ്പോഴും ഇട്ട് കൊടുക്കൂല, ഇങ്ങനെ തോന്നുമ്പോ ഒന്ന് ഇട്ട് കൊടുക്കും. കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിക്കാറുണ്ട് ഈ മുല്ലച്ചെടിക്ക്, ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിക്കാറുണ്ട്. പിന്നെ ഒത്തിരി തൈര് കൂടെ മിക്സ് ചെയ്യാറുണ്ട് അതിൻ്റെ കൂടെ, അങ്ങനെ ചെയ്യും. പിന്നെ പാലൊക്കെ എല്ലാം അധികം ഉണ്ടെങ്കിൽ ആ പാലും ഇതിലൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. എല്ലാ വീട്ടമ്മമാർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറേ സമയം വെറുതെ TV കണ്ട് കളയുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് പരിചരിച്ചാൽ നമുക്ക് മനസ്സിനൊരു ഉല്ലാസം, പിന്നെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും. ആ സമയം കൊണ്ട് കുറച്ച് 10 ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കുക വീട്ടിൻ്റെ മുറ്റത്ത്. അതെനിക്ക് പറയാനുള്ളത്. തുടക്കക്കാരൊക്കെ ഒരു 10 മൂട് ആദ്യമേ വെച്ച് പിടിപ്പിക്കുക. അത് അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി നടാവുന്നതേ ഉള്ളൂ. അപ്പൊ പ്ലാന്റ് കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നിറച്ച് ഇവിടെ ഇപ്പൊ സ്ഥലം ഇല്ല സത്യം പറഞ്ഞ വെക്കാനുള്ള. എവിടെയൊക്കെയെങ്കിലും കുത്തി നിറച്ചങ്ങോട്ട് കൊണ്ട് വെക്കുമ്പോ അവർ പറയുന്നത് തന്നെ ഒരു ഓർഡർ അനുസരിച്ച് വെക്കാം. ഞാൻ പറയും, അടുത്ത പ്രാവശ്യം നോക്കട്ടെ, ഓർഡർ അനുസരിച്ച് വെക്കാന്ന് പറയുന്നുണ്ട്. എനിക്കിവിടെ മൊത്തം 20 സെന്റ് സ്ഥലമാണുള്ളത്. ഈ വീട് ഉൾപ്പെടെ എനിക്ക് ഈ ബാക്കിലും കിച്ചണിന്റെ ബാക്കിലും എല്ലാം ചെടികളാണ്. അപ്പൊ ഇവിടെ മൊത്തം ഞാൻ ചെടി വെച്ചിട്ടുണ്ട്. എവിടെ ഒരു സ്പേസ് ഉണ്ടോ അവിടെ ഞാൻ ഒരു ചെടി കൊണ്ട് കുത്തി വെക്കും പൊടിക്കാൻ വേണ്ടിയിട്ട്. പൊടിച്ച് വരുന്നതിന് നമ്മൾ മാറ്റി തരും. ഇതൊരു മിറക്കിൾ ഫ്രൂട്ടാണ്. ഇന്ന് കുറച്ച് പഴം രാവിലെ പഴുത്തായിരുന്നു. അത് പറിച്ച് എൻ്റെ ഒരു കൂട്ടുകാരിക്ക് കുറെ തിന്നാൻ വേണ്ടി കൊടുത്തു. അവര് മക്കളുമായിട്ട് നെടുമങ്ങാടിയിൽ നിന്ന് വന്നു. അപ്പൊ അവർക്ക് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അവർക്ക് പറിച്ച് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ചൈനീസ് ഓറഞ്ച് ഉണ്ട്, അതിൽ നിന്ന് ഒരു കാ പറിച്ച് കൊടുത്തപ്പോൾ നല്ല മധുരമാണെന്ന് പറഞ്ഞു. ഇതിന്റെ കാ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ വരെ നമ്മുടെ വായിൽ അതിന്റെ മധുരം ഉണ്ടായിരിക്കും. പുളിപ്പുള്ള ഏത് സാധനം കഴിച്ചാലും മധുരമായിട്ട് തോന്നും. അങ്ങനെയാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിനെ മിറക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതാണ് ഡ്രാഗൺ ലീഫ് എന്ന് പറയും. ഇതാണ് ഇപ്പൊ പുതിയ ട്രെൻഡ്. പുതിയ വീടുകളൊക്കെ വെക്കുന്നിടത്ത് ഇതാണ് ഇപ്പൊ വെക്കുന്നത് തന്നെ. ഇത് ഇത്രയും വലുതാകുമ്പോ ഒരു 400-500 രൂപയുണ്ട് ഈ പ്ലാന്റിന്റെ വില തന്നെ. ഇതിപ്പോ ഇവിടെ ഷെയ്ഡിൽ നിൽക്കുന്നോണ്ടായിരിക്കും കളറ് മഞ്ഞളിച്ച് നിൽക്കുന്നത്. ഇതിന് വളപ്രയോഗമൊന്നും ചെയ്തില്ല. ഇത് ക്രോട്ടൺസ് ആണ്. ഇത് തന്നെ എനിക്ക് 3-4 ഐറ്റംസ് ഉണ്ട്. ഇതിന്റെയൊക്കെ കട്ടിങ്സ് ഒക്കെ എടുക്കാറുണ്ട്. പക്ഷെ ഇതിനൊന്നും കട്ട് ചെയ്തില്ല ഇതുവരെ. അപ്പുറത്തുണ്ട് കുറെ, അതിൽ നിന്നൊക്കെ എടുക്കാറുണ്ട്, ഇല എടുക്കാറുണ്ട് ആ ക്രോട്ടൺസ് ഒക്കെ. ഇത് ഞാൻ ഇപ്പൊ വാങ്ങിച്ചിട്ട് 2 മാസമേ ഉള്ളൂ. ഒരു കുഞ്ഞു പ്ലാന്റ് 50 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഇതിൽ ഞാൻ എന്നും ഒഴിക്കുന്നത് മീൻ്റെ വെള്ളവും ഞായറാഴ്ച ഇറച്ചി കഴുകുന്ന വെള്ളമാണ് കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഒത്തിരി ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടുണ്ട്. ഇത്രയും 2 മാസം കൊണ്ട് വളർന്നെത്തിയതാണ്. അതിൻ്റെ അടിയിൽ കാച്ചിട്ടുണ്ട്. ഞാനിത് കൊണ്ട് വെച്ചിട്ട് 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. എന്നിട്ടും അതിൽ കാ പിടിച്ചിട്ടുണ്ട്, മുന്തിരി കാ കാച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് ഉള്ളത് കൊണ്ട്. എനിക്ക് വീട്ടമ്മമാരോടും കുട്ടികൾ തലമുറകളോടും യുവതലമുറകളോടും പറയാനുള്ളത്, ഒരു ചെടിയെങ്കിലും വെച്ച് അതിനെ കണ്ട് ആസ്വദിക്കുക. അത് ആ വരുമാന മാർഗം ഉദ്ദേശിക്കേണ്ട, നമ്മുടെ സന്തോഷമാണ്, മനസ്സിൻ്റെ ഒരു സന്തോഷമാണ് നമുക്ക് വേണ്ടിയത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വരുമാനം നോക്കണ്ട.